മച്ചാമാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറേ ദിവസം കൊണ്ട് വീഡിയോ എടുക്കുന്നില്ല, കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഒന്നും ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതിന്റെ ഒന്നും വീഡിയോ ഇട്ടില്ല, ജോലിയാണ്. ഓക്കെ, മൂക്കിലെന്തോ ഒരു ഇത് വയ്ക്കണേ. ഓക്കെ, ആ ബീട്രൂട്ടാണെന്ന് തോന്നണേ. ആ ഓക്കെ, അപ്പം നമുക്കിന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ ആൾക്കാർ ഹാൻഡ് ഫീഡ് ചോദിച്ചിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് അറിയത്തില്ല, ഇഷ്ടംമാതിരി അവർക്ക് ഹാൻഡ് ഫീഡ് ചോദിച്ചിട്ടുണ്ട്, എനിക്കറിയത്തില്ല. അപ്പം ഹാൻഡ് ഫീഡ് ഒരു 3 ചിക്കോളുണ്ട്. അല്ലാതെ എനിക്ക് ഹാൻഡ് ഫീഡ് ടൈപ്പുള്ള അത്യാവശ്യം നല്ല വിലയുള്ള ടൈപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ലൂട്ടിനോസ് ഡക്കോപ്പലേന്റെ ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ ഏവിയറിലോട്ട് കാണാം. ഓക്കെ നമ്മരെ ഫസ്റ്റ് ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബോക്സ്. ആണ് അത്യാവശ്യം നല്ല ചിക്കളോളം ഇരിപ്പുണ്ട്. ഇത് ലൂട്ടിനോ ഫിഷർ ഡക്കോപ്പലൈനാണ്. നിങ്ങൾക്ക് എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മച്ചാമാരെ, ഇത് ലൂട്ടിനോ ഫിഷർ ഡക്കോപ്പലൈനാണ് കേട്ടോ. നല്ല റെഡും കാര്യങ്ങളൊക്കെയാണ് അതിന്റെ തലയിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, കണ്ട കണ്ണ് ബ്ലാക്ക് I ആണ്. ഓക്കെ, കണ്ടല്ലോ, അതിനൊക്കെയാണ്. അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് ക്രിമിനോ ഡെക്ക് ഫിഷറാണ് കേട്ടോ. പേരൻസ് ഇവരല്ല കേട്ടോ, ഇതിരിക്കുന്ന പേരൻസ്. ഇതൊന്നും ഹാൻഡ് ഫീഡ് ചിക്ക് കൊടുക്കാനായിട്ടുള്ളതല്ല. ഹാൻഡ് ഫീഡ് ചിക്ക് കൊടുക്കാനുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ജസ്റ്റ് ഗ്രീൻ ഫിഷർ. ഓക്കെ, നമുക്കിനി ഹാൻഡ് ഫീഡ് ചിക്ക് കൊടുക്കാനുള്ളത് കാണിച്ചു തരാം. അച്ഛന്മാരെ, ഇതിലാണ് നമ്മൾ ഹാൻഡ് ഫീഡ് ചിക്ക് കൊടുക്കാനായിട്ടുള്ള. നമ്മളെ ബോക്സ് തുറക്കുകയാണ് ഗൈസ്. ഇതിലുണ്ട് ചിക്കൻ. ഇതാണ് നമ്മൾ ഹാൻഡ് ഫീഡ് ചിക്കായിട്ട് കൊടുക്കാനായിട്ടുള്ള. ഓക്കെ, വളർന്നു വരുമ്പോൾ എങ്ങനെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഒന്ന് ഇത്ര വെച്ചെടുത്താലേ ഇത് ആയിട്ടില്ല കേട്ടോ. ഇത് ഹാൻഡ് ഫീഡ് ചിക്കൻ ആയിട്ടില്ല. പിന്നെ അതോ ഒരാളും കൂടെ എടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മളെ ഹാൻഡ് ഫീഡ് ചിക്കായിട്ട് കൊടുക്കാനായിട്ടുള്ള. അപ്പം ഇതെങ്ങനെ വളർന്നു വരുമ്പോഴത്തേക്കും ഏതാണ് കളറെന്ന് ഞാൻ കാണിച്ച് എല്ലാവർക്കും കാണാൻ ആകാംക്ഷയുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം അവരെ. ഓക്കെ, ഇത്രയും ചിക്കാണ് നിലവിലുള്ളത്.